പ്രപഞ്ചമാതാവായ ആദിപരാശക്തി യോനി രൂപത്തിൽ ആരാധിക്കപ്പെടുന്ന പുണ്യക്ഷേത്രമാണ് ആസാമിലെ കാമാഖ്യ ശക്തിപീഠ ക്ഷേത്രം. എല്ലാ വർഷവും ജൂൺ മാസത്തിലെ രജസ്വലയാകുന്ന ദേവിയുടെ 3 ദിവസത്തെ ആർത്തവ ദിനങ്ങളാണ് ഇവിടുത്തെ ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ എല്ലാ ദിവസവും ആടിനെ ബലി നൽകാറുണ്ട്. നിഗൂഢവും വിചിത്രവുമായിട്ടുള്ള കാമാഖ്യ ദേവി ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ജൂൺ മാസത്തിൽ നടക്കുന്ന ഇവിടുത്തെ ambubachi mela എന്ന ഉത്സവത്തിന്റെ കാഴ്ചകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാമാഖ്യ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള രഹസ്യാത്മകവും നിഗൂഢവുമായിട്ടുള്ള അനേകം രഹസ്യങ്ങളും കഥകളും ഒക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരോടും ചെറിയൊരു റിക്വസ്റ്റ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര ആദ്യം ഞാൻ എത്തുന്നത് സോമനാഥ ക്ഷേത്രത്തിലാണ്, ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിന് ശേഷം ദ്വാരക, ദ്വാരകയിൽ നിന്ന് വഡോദര, വഡോദരയിൽ നിന്ന് അയോധ്യ, അതുപോലെ തന്നെ പ്രയാഗ്രാജ്, വാരണാസി, വാരണാസിയിൽ നിന്ന് ഗയ, ഗയയിൽ നിന്ന് പാറ്റ്ന, പാറ്റ്നയിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് എത്തുന്നത്. നമ്മൾ പാറ്റ്നയിൽ നിന്ന് കാമാഖ്യയിലേക്കുള്ള യാത്ര തിരിക്കുവാണ്. ട്രെയിൻ വളരെ ലേറ്റാണ്. രാവിലെ 10:30-ക്ക് എത്തേണ്ട ട്രെയിനാണ്. 4 മണിക്കാണ് എത്തുന്നത്, വൈകുന്നേരം 4 മണിക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഒരു നാളെ വൈകുന്നേരം ഒരു 5:30-6 മണിയോടുകൂടിയേ നമ്മൾ കാമാഖ്യയിൽ എത്തുള്ളൂ. ഇന്നലെ രാവിലെ ട്രെയിനിൽ കയറി ഉടൻ തന്നെ കയറി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ രാവിലെ ഇവിടെ നേരത്തെ വെട്ടം വീഴും. രാവിലെ ഒരു 4:30 മുതൽ തന്നെ നല്ലപോലെ പ്രകാശം വീഴും. ഇപ്പോഴത്തെ സമയം ഒരു 5:30 കഴിഞ്ഞ് രാവിലെ. അപ്പോൾ ഇതാണ് ശരിക്കും കഴിഞ്ഞ ദിവസങ്ങളെ കഴിഞ്ഞൊക്കെ ഒരു തണുപ്പ് ഉള്ളൊരു കാലാവസ്ഥയാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ വലിയ ഇതൊന്നുമല്ല, നേരത്തെ ഭയങ്കര ചൂടായിരുന്നു. ദ്വാരക അങ്ങനെയുള്ള അയോധ്യ, പ്രയാഗ്രാജ് അവിടെയെല്ലാം ഭയങ്കര ചൂടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ രാവിലെ സാമാന്യം ഒരു തണുപ്പ് പോലെയാണ് തോന്നുന്നത്. ചെറുതായിട്ട് ഇവിടെയൊക്കെ ഒരു മഴ പെയ്ത ലക്ഷണമുണ്ട്. നമ്മൾ ആസാമിലോട്ട് കടന്നു. ആസാമിൻ്റെ ഭാഗങ്ങളാണിത്. ഇനിയും കുറേ യാത്രയുണ്ട്. വൈകുന്നേരത്തേനെ നമ്മൾ ഗൗഹാട്ടിയിൽ എത്തുള്ളൂ. ഗൗഹാട്ടി കഴിഞ്ഞിട്ട് ആണ് നമുക്ക് കാമാഖ്യയിലെത്തേണ്ടത്. വലിയൊരു പാലമാണ്, ബ്രഹ്മപുത്ര നദിയാണ്. ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയുള്ള ഒരു പാലമാണ്. ബ്രഹ്മപുത്ര നദി ഭാരതത്തിലെ പ്രധാനപ്പെട്ട ഒരു നദിയാണ്. പക്ഷേങ്കിൽ മറ്റു നദികളൊക്കെ സ്ത്രീ പേരുകളാണ്, പെൺ നദികളാണെന്ന് പറയാം. ബാക്കി നദികൾക്ക് ഗംഗ, യമുന, സരസ്വതി, കാവേരി. ഇത് ബ്രഹ്മപുത്ര എന്ന് പറയുന്ന ഒരു ആൺ നദിയാണ്. ബ്രഹ്മാവിൻ്റെ മകനാണ് ബ്രഹ്മപുത്ര എന്ന സങ്കല്പം. നമ്മൾ ഏകദേശം ഗൗഹാട്ടിയോട് അടുക്കാറായി. ഇവിടെയൊക്കെ കണ്ടിട്ട് കേരളത്തിൻ്റെ പോലെ തന്നെയാണ് തോന്നുന്നത്. നല്ല പച്ചപ്പ്. ഒരു മഴക്കാലത്തൊക്കെ കേരളത്തിലൂടെ യാത്ര ചെയ്തുള്ള പോലെ തന്നെയാണ് ട്രെയിനിൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ തോന്നുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുപോലെ പച്ചപ്പ് ഒരിടത്തുമില്ല, എല്ലായിടത്തും ഉണങ്ങി വരണ്ട് കിടക്കുമായിരുന്നു. ഇവിടെ നല്ല പച്ചപ്പാണ്. നമ്മൾ കേരളത്തിലൊക്കെ കാണുന്ന പോലെ തന്നെ തേയില തോട്ടങ്ങളാണ് കാണുന്നത്. പക്ഷേ നമ്മളെ കേരളത്തിലൊന്നും ഒരിടത്തും ഈ ട്രെയിൻ പോകുന്ന സ്ഥലത്തൊന്നും ഒരിടത്തും റെയിൽവേ പാളത്തിനടുത്തൊന്നും ഇതുപോലെ ഈ തേയില നമ്മൾ കണ്ടിട്ടില്ല. തേയില ഇത് എനിക്ക് തോന്നുന്നു വേറൊരു രീതിയിൽ നമ്മൾ കേരളത്തിൽ മൂന്നാറും ഈ കുമളി ഭാഗത്തുമൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു തേയിലയല്ല, വേറെ ഒരു ശകലം കൂടെ ഒരു ചെറിയ ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കേരളം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് ഇപ്പോൾ പറഞ്ഞാൽ മാത്രമേ ഇത് ആസാമാണെന്ന് മനസ്സിലാവുള്ളൂ. ഇവിടെ കേരളത്തിലുള്ളത് കൊണ്ട് റബ്ബറാണ് കാണുന്നത്. റബ്ബർ ഇതുപോലെ റബ്ബർ നട്ടിരിക്കുന്നത് കേരളത്തിൽ നട്ടിരിക്കുന്നത് പോലെ തന്നെ റബ്ബർ കൃഷികൾ ഇഷ്ടം പോലെ വഴിയെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. കേരളത്തിൻ്റെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെത്തിയ ട്രെയിനേ ഇരിക്കുമ്പോൾ നാട്ടിലെത്തിയ ഒരു ഫീലാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ പതുക്കെ ഗൗഹാട്ടിയോട് അടുത്തോണ്ടിരിക്കുകയാണ്. നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ്. വളരെ വലിയ ഒരു തടാകമാണ്. തടാകം കാണാനായിട്ട് ആൾക്കാർ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടെ ഒക്കെ ആൾക്കാർ നിൽപ്പുണ്ട് തടാകം കാണുവാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെയൊക്കെ ഒരു ഈ കായലിൻ്റെയൊക്കെ തീരത്ത് ചെല്ലുന്ന പോലെയാണ് തോന്നുന്നത്. ഞാൻ സാധാരണ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴത്തേനും ഈ വെളിയിലത്തെ കാഴ്ചകളൊന്നും കാണാനായിട്ട് ഇങ്ങനെ ഇറങ്ങി ഇരിക്കുന്നതല്ല. ഇത് അത് കണ്ടപ്പോൾ മുതൽ നമുക്ക് ഒരു നാട്ടിലെ പോലത്തെ ഒരു ഫീലിങ്, ആസാം ഇങ്ങനെയായിരിക്കും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ബീഹാറൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യാസമാണ് ആസാം കണ്ടിട്ട് തോന്നുന്നത്. അപ്പം പതുക്കെ നമ്മൾ സാവധാനം നമ്മൾ ഗൗഹാട്ടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ടൗണിൻ്റെ ഒരു ഭാവമൊക്കെ വരാൻ തുടങ്ങി. നമ്മുടെ ട്രെയിന് ബീഹാറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു 12 മണിക്കൂറോളം ലേറ്റായിട്ടാണ്. പക്ഷേങ്കിലത് രാത്രിയിലൊക്കെ ആയിട്ട് ഓടിയെത്തി. ഒരു 4 മണിക്ക് എത്തുമെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേങ്കിൽ ട്രെയിൻ ഒരു 1:30 ആയപ്പോൾ തന്നെ ഗൗഹാട്ടിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗൗഹാട്ടി റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിന് പോയിട്ടില്ല. ഗൗഹാട്ടി പോകാതെ കാമാഖ്യയിൽ റെയിൽവേ സ്റ്റേഷനാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഓർത്ത് ഗൗഹാട്ടി ചെന്ന് ഗൗഹാട്ടി സ്റ്റോപ്പ് കാണുമായിരിക്കും ഓർത്തത്. പക്ഷേ ഗൗഹാട്ടി ടച്ച് ചെയ്യാതെ ആണ് നേരിട്ട് കാമാഖ്യയിലോട്ടാവുന്നത്. ഗൗഹാട്ടി കാമാഖ്യ തമ്മിലൊരു 6 കിലോമീറ്ററിൻ്റെയോളം വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു 20 മണിക്കൂർ യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ കാമാഖ്യ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ആസാമിൽ ആദ്യമായിട്ടാണ് ഞാൻ കാലുകുത്തുന്നത്. പിന്നെ ആസാം നല്ല നോർത്ത് ഈസ്റ്റിലോട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് വെളിയിലോട്ടിറങ്ങി എന്നാണ് പോകാനായിട്ടുള്ള കാമാഖ്യ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള മാർഗ്ഗം എന്നാണെന്ന് നോക്കാം. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് അറിയുന്നത് ക്ഷേത്രത്തിലേക്ക്. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ബൈക്ക് സർവീസ്, സ്കൂട്ടി സർവീസ് ഉണ്ട് ക്ഷേത്രത്തിലേക്ക്. 200 രൂപയാണ് പറഞ്ഞത്. 150 രൂപയ്ക്ക് നമ്മൾ ബാർഗെയിൻ ചെയ്ത് 150 രൂപ ആക്കിയിട്ടുണ്ട്. അപ്പം ബൈക്കിനാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാം.
इधर अभी शाम को दर्शन नहीं मिलेगा क्या?
अभी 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 तो आपको नहीं हो पाएगा।
हाँ, रात तक। रात तक नहीं हो जाएगा?
नहीं, आज नहीं हो पाएगा। कल एक काम कीजिए, आप रूम लेके।
नहीं, इधर स्पेशल कुछ दर्शन है ना, वो ले लिया तो।
वो अभी नहीं मिलेगा, वो सुबह 7 बजे टिकट मिलता है और एक 12 बजे मिलता है।
हाँ हाँ हाँ।
കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഇതൊരു കവാടമാണ്, ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടമാണ്. ഇനി ഇവിടെ മുതൽ കയറ്റം കയറിയാണ് പോകേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ദർശനം കിട്ടുകയില്ലെന്നാണ് ഇയാൾ പറയുന്നത്. ഇവിടെ 500 രൂപയ്ക്ക് സ്പെഷ്യൽ ദർശനം, സ്പെഷ്യൽ ക്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ അതും ഇപ്പോൾ കിട്ടുകയില്ലെന്നാണ് പറയുന്നത്. രാവിലെയും 12 മണിക്കേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പം നാളെ ദർശനത്തിന് പോക്ക് നടക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ തോന്നുന്നത്. നീലാഞ്ചല പർവ്വതമാണിത്. നീലാഞ്ചല പർവ്വതത്തിൻ്റെ മുകളിലായിട്ടാണ് ഈ കാമാഖ്യ ക്ഷേത്രം. ഒത്തിരി വലിയ പർവ്വതമൊന്നുമല്ല, ചെറിയൊരു കുന്നെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ആ സ്കൂട്ടറുകാരൻ തന്നെ നമുക്ക് ഒരു റൂം ഇവിടെ ശരിയാക്കി തന്നു. 800 രൂപയാണ് ഒരു ദിവസത്തേന്. 2 ദിവസത്തേന് എടുത്തു. 2 ദിവസത്തേന് ആകുമ്പം 1500 രൂപയ്ക്ക് തന്നു. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ദർശനം കിട്ടുക എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രത്യേക രീതിയിലാണ് ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ. ഇവിടെ ദർശനത്തിന് പോകണമെങ്കിൽ ഒരു ടോക്കൺ വേണം. ആ ടോക്കൺ രാവിലെ 4 മണിക്കും അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 12 മണിക്കുമാണ് കൊടുക്കുന്നത്. ആ സമയത്ത് പോയി നമ്മൾ ടോക്കൺ മേടിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ദർശനത്തിന് പോകാൻ പറ്റുള്ളൂ. ഒത്തിരി ആൾക്കാരെ ഒന്നും ദർശനത്തിന് ഓരോ ഒരു ലിമിറ്റ് വെച്ചിട്ടേ ആൾക്കാരെ ഓരോ ദിവസവും ദർശനത്തിന് വിടുന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നത് അത് ഈ ശ്രീകോവിലിനുള്ളിലോട്ടൊക്കെ കടന്നു ചെല്ലാനായിട്ട് വളരെ ഇടുങ്ങിയ വഴിയൊക്കെയാണ്. അതുകൊണ്ട് കുറച്ച് ആൾക്കാർക്കേ ഈ ശ്രീകോവിലിന് ഗർഭഗൃഹത്തിനകത്ത് പോയി ദർശനം നടത്തണമെങ്കിൽ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അതിനുള്ള പെർമിഷൻ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ ഈ ടോക്കൺ സംവിധാനം വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നാളത്തേനും കൂടെ റൂം എടുത്തിട്ടുണ്ട്. ദർശനമൊക്കെ നാളത്തേനാക്കാം. നമുക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്ത് പോയിട്ട് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ വർഷങ്ങളായിട്ടുള്ള ഒരാഗ്രഹം സഫലമായിരിക്കുകയാണ്. കാമാഖ്യാദേവി ക്ഷേത്രം വീഡിയോയിലും ഫോട്ടോയിലും ഒക്കെ കാണുകയും വായിച്ചും മാത്രം അറിഞ്ഞിട്ടുള്ള ക്ഷേത്രത്തിൽ എത്താനായിട്ട് ഇപ്പോഴാണ് ഭാഗ്യമുണ്ടായത്. ശരിക്കും ഈ യാത്രയോടൊപ്പം ഇവിടെ എത്തുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തിരുന്നതുമല്ല, അങ്ങനെ ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ജാർഖണ്ഡിലെ ദ്യോഗറിനടുത്താണ്, ദ്യോഗറിൽ നിന്ന് ഇത്രയും ദൂരമേ ഉള്ളൂ ഈ ക്ഷേത്രത്തിലേക്കെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ ജ്യോതിർലിംഗ യാത്രയുടെ കൂടെ നമ്മൾ ഈ കാമാഖ്യയും കൂടെ പ്ലാൻ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു നിർമ്മിതിയുണ്ട്, ഒരു പ്രത്യേക രീതിയിലാണ്. ഇതുപോലൊരു ക്ഷേത്രം ഞാൻ ഇതുവരെ ഒരിടത്തും കണ്ടിട്ടില്ല. ഇതിൻ്റെ ആ ഏറ്റവും മുന്നിൽ കാണുന്ന അതാണ് ഗർഭഗൃഹം. ആ ഗർഭഗൃഹത്തിനുള്ളിലാണ് നമ്മുടെ യോനിപീഠവും ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയൊക്കെ ഉള്ളത്. അതിൻ്റെ താഴെ ഭൂമിക്ക് കുറച്ച് താഴെയായിട്ടാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇവിടെ കണ്ടോ ആട് നടക്കുന്നുണ്ട്. ഈ ആടിനെയൊക്കെ ഇവിടെ ബലി കൊടുക്കാനായിട്ടുള്ള ആടാണ്. ഓരോ ദിവസവും എല്ലാ ദിവസവും രാവിലെ ഇവിടെ ആടിനെ ബലി കൊടുക്കുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇവിടെ നമുക്ക് ഈ ബലി കൊടുക്കാനായിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പോയി കാണാം. ഇവിടെ ഈ ആടിനെയൊക്കെ ഓരോരുത്തർ വഴിപാടായിട്ട് സമർപ്പിക്കുന്നതാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഓരോ മൂർത്തികൾ ഈ ക്ഷേത്രത്തിന് ചുറ്റും പലയിടത്തായിട്ട് കാണാനായിട്ട് പറ്റും. ഇതൊക്കെ എന്താണെന്നൊന്നും ഒരു പിടിയുമില്ല, ആരോടെങ്കിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. ശക്തിപീഠങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പുരാതനവുമായിട്ടുള്ളതാണെന്നാണ് പറയുന്നത് കാമാഖ്യ ശക്തിപീഠം. ഈ നേരെ മുന്നിലായിട്ട് കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹം. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും നടന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള കഥകളും ഇതിൻ്റെ പ്രാധാന്യവും ഇവിടുത്തെ വിചിത്രങ്ങളായിട്ടുള്ള ആചാരങ്ങളും അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പുരാണ പശ്ചാത്തലം, ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തിന് കാരണമായിട്ടുള്ള കഥകളൊക്കെ എന്താണെന്നൊന്ന് നോക്കാം. നമ്മൾ ഈ ദക്ഷയജ്ഞത്തെക്കുറിച്ചിട്ട് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. ദക്ഷയജ്ഞം ആണ് ഈ കഥയുടെയും ദക്ഷയാഗമാണ് ഈ കഥയുടെയും അടിസ്ഥാനം. ദക്ഷയാഗവേദിയിൽ വെച്ചിട്ട് സതീദേവി അപമാനിതയാകുന്ന കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. ദക്ഷൻ നടത്തുന്ന ഒരു യാഗത്തിൽ പരമശിവനെയും ഭാര്യയായിട്ടുള്ള സതീദേവിയെയും വിളിക്കാതിരിക്കുകയും അങ്ങനെ സതീദേവി വിളിക്കാതെ യാഗവേദിയിൽ എത്തുകയും അങ്ങനെ യാഗവേദിയിൽ വെച്ചിട്ട് ദക്ഷന് പരമശിവനെയും സതീദേവിയെയും ഒക്കെ അപമാനിച്ച് സംസാരിക്കുന്നു. ഇതിലൊക്കെ മനംനൊന്ത് സതീദേവി അവിടെ യജ്ഞത്തിനായിട്ട് കൂട്ടിയിരുന്ന യാഗാഗ്നിയിൽ സതീദേവി ഇറങ്ങി ദേഹത്യാഗം ചെയ്യുന്നതായിട്ടാണ് ദക്ഷയാഗത്തിൻ്റെ കഥയിൽ പറയുന്നത്. ഈ പറയുന്ന ദക്ഷയാഗം നടന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്തിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കങ്കൽ, ഹരിദ്വാറിൽ കൻകൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ദക്ഷയാഗം നടന്നു എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള വിശ്വാസം. പക്ഷേങ്കിൽ ആ വീഡിയോയുടെ താഴെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ദക്ഷയാഗം നടന്നത് കൊട്ടിയൂരല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം കൊട്ടിയൂർ എന്നുള്ള സ്ഥലത്തിനെക്കുറിച്ച് നമുക്ക് കേരളത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. കേരളത്തിന് വെളിയിൽ ആരും കൊട്ടിയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ട് കേട്ടിട്ടില്ല. അതുകൊണ്ട് കേരളത്തിന് വെളിയിലുള്ള ആൾക്കാർ മുഴുവൻ വിശ്വസിക്കുന്നത് ഹരിദ്വാറിലെ കൻകലിലാണ് ദക്ഷയാഗം നടന്നതെന്നാണ്. തൻ്റെ പത്നിയുടെ മരണവിവരം അറിഞ്ഞിട്ട് ഭഗവാൻ പരമശിവന് ഈ യജ്ഞവേദിയിലെത്തുകയും യജ്ഞവേദിയിൽ സതീദേവിയുടെ ശരീരം പകുതി കത്തിയ ശരീരവും എടുത്ത് പരമശിവന് സംഹാരതാണ്ഡവം ആടുകയാണ്. ലോകത്തിനെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലുള്ള സംഹാരതാണ്ഡവം ആടുമ്പോഴത്തേനും ഈ പരമശിവൻ്റെ കോപം ശമിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, പരമശിവനെ ശാന്തനാക്കുവാൻ വേണ്ടിയിട്ട് ഈ സതിയുടെ ശരീരം നശിപ്പിച്ച് കളയുന്നതാണ് അതിനുള്ള ഒരു ഉപായമെന്ന് തോന്നിയപ്പോൾ നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം കൊണ്ട് ഈ സതിയുടെ ശരീരം 51 കഷണങ്ങളായിട്ട് മുറിക്കുകയാണ്. 51 കഷണങ്ങളായിട്ട് മുറിയുന്ന സതീദേവിയുടെ ശരീരഭാഗങ്ങൾ ഭാരതത്തിലുടനീളം പല സ്ഥലങ്ങളിലായിട്ട് ചിന്നിച്ചിതറി വീണു എന്നതാണ് വിശ്വാസം. അങ്ങനെ സതീദേവിയുടെ ശരീരം വീണ 51 സ്ഥലങ്ങളാണ് 51 ശക്തിപീഠങ്ങളായിട്ട് അറിയപ്പെടുന്നത്. ഓരോ ശക്തിപീഠങ്ങളിലും സതീദേവിയുടെ ഓരോ അവയവങ്ങൾ വീണു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ സതീദേവിയുടെ യോനിഭാഗം വന്ന് വീണ സ്ഥലമാണ് ഇന്ന് നമ്മൾ ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ കാമാഖ്യ ക്ഷേത്രം. അപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠ സതീദേവിയുടെ ആ യോനി തന്നെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെ വേറെ വിഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിനകത്ത് ഇല്ല. ഈ ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിൽ താഴെയായിട്ട്, ഭൂമിക്ക് അടിയിലായിട്ട് ഏതാണ്ട് ഒരു 20 അടി താഴെയായിട്ട് യോനിയുടെ ആകൃതിയിലുള്ള ഒരു ശിലയാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. അല്ലാതെ മറ്റ് വിഗ്രഹങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇതാണ് കാമാഖ്യ യോനിപീഠം അല്ലെങ്കിൽ കാമാഖ്യ ശക്തിപീഠം എന്ന് പറയുന്നത്. കാമാഖ്യ ക്ഷേത്രത്തിനെക്കുറിച്ച് നിഗൂഢമായിട്ടുള്ള അനേകം കഥകളും ചരിത്രങ്ങളും ഒക്കെ ഉണ്ട്. അതിലിട്ടൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് ഈ ശക്തിപീഠത്തിനെ കുറിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. 51 ശക്തിപീഠങ്ങളിൽ ഇപ്പോഴും 44 ശക്തിപീഠങ്ങളെ ഇപ്പോഴത്തെ ഇന്ത്യയിലുള്ളൂ. ബാക്കി 7 ശക്തിപീഠങ്ങൾ ഇന്ത്യക്ക് വെളിയിലാണ്. പാകിസ്ഥാന്, നേപ്പാള്, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലായിട്ടാണ് ഈ ബാക്കി 7 ശക്തിപീഠങ്ങളുള്ളത്.
നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ടിപ്പം ഏകദേശം ഒരു വർഷമാവുകയാണ്. കഴിഞ്ഞ 2023 ജൂൺ മാസത്തിലാണ് നമ്മൾ ആദ്യത്തെ ഹിമാലയ യാത്രയോടുകൂടി നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. ഇത് നമ്മൾ പല ശക്തിപീഠങ്ങളിലും ഇതിനു മുമ്പുള്ള പല യാത്രകളിലും പോയിട്ടുണ്ട്. മറ്റ് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ, അതായത് നമ്മൾ ഈ മധുരയും അങ്ങനെയുള്ള പല സ്ഥലങ്ങളും യാത്ര ചെയ്തപ്പം നമ്മൾ ഈ ശിവക്ഷേത്രങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തപ്പോൾ അവിടെ അടുത്തെവിടെയെങ്കിലും ശക്തിപീഠങ്ങളുണ്ടെങ്കിൽ ആ ശക്തിപീഠങ്ങളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ശക്തിപീഠത്തിന് മാത്രമായിട്ടൊരു പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അത് ആദ്യമായിട്ടാണ് ഈ കാമാഖ്യ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇവിടെ ഒരു ശക്തിപീഠമാണ്, ഇത് സതിയുടെ ഇന്ന ഭാഗം വീണ സ്ഥലമാണെന്നൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷേങ്കിൽ അതിന് ഒരു അത്ര ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു ശക്തിപീഠത്തിന് വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് അങ്ങനെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി മുന്നോട്ട് എനിക്കിപ്പോഴ് ഈ കാമാഖ്യ ക്ഷേത്രത്തിൽ വന്ന ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മനസ്സിലൊരു തോന്നൽ തോന്നുവാണ്, ഇവിടെ നിന്ന് ഇപ്പോഴ് ഈ കാമാഖ്യ ക്ഷേത്രത്തിൽ നിന്ന് നമ്മുടെ ശക്തിപീഠ യാത്ര ഇവിടുന്ന് ആരംഭിച്ചാലോ എന്നൊരു ചിന്ത മനസ്സിൽ വരികയാണ്. 51 ശക്തിപീഠങ്ങളിലൂടെ, 51 ശക്തിപീഠങ്ങൾ പറ്റിയില്ലെങ്കിലും പാകിസ്ഥാനിലൊക്കെ പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ബാക്കി ഈ പറ്റുന്ന 44എങ്കിലും ഏറ്റവും കുറഞ്ഞ 44 ശക്തിപീഠങ്ങളിലൂടെയെങ്കിലും ഒരു യാത്ര തുടങ്ങണം എന്നൊരു ഒരു ഒരു വിചാരം മനസ്സിൽ വരികയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് പ്ലാൻ ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞല്ലേ ഈ കാമാഖ്യ ക്ഷേത്രത്തിൽ ആടിനെ ബലി നൽകാറുണ്ടെന്ന്. അങ്ങനെ ആടിനെ ഇവിടെ ബലി നൽകുന്ന സ്ഥലമാണിത്. ബലിഘർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ബലി ഇവിടെ ഇതിനകത്ത് വെച്ചിട്ടാണ് എല്ലാ ദിവസവും രാവിലെയാണെന്ന് തോന്നുന്നു ആടിനെ ഇവിടെ ബലി ചെയ്യാറുണ്ട്. ആടുകൾ ഇഷ്ടം പോലെ ആടുകൾ ഇതുവഴി നടക്കുന്നത് നമുക്ക് കാണാനായിട്ടും പറ്റും. മൃഗബലിയൊക്കെ എന്തായാലും നമ്മൾ അനാചാരമായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. പക്ഷെങ്കിൽ ഇത് മൃഗബലി അനാചാരമാണ്. ഞാൻ മൃഗബലിയെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ബലി പാടില്ലാത്തതാണ്, ഒരു ജീവനെ കൊല്ലാൻ പാടില്ല എന്ന ഒരു പക്ഷം തന്നെയാണ് ഞാൻ. പക്ഷെങ്കിൽ ഈ മൃഗബലിയെ എതിർക്കുന്ന ആൾക്കാർ ഈ കൊന്ന ഇറച്ചി മത്സ്യമാംസാദികൾ കഴിക്കുന്ന ആൾക്കാർക്കൊരിക്കലും ഈ മൃഗബലിയെ എതിർക്കാനായിട്ട് അർഹതയില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ മത്സ്യമാംസാദികളൊക്കെ കഴിക്കാറുണ്ട്. എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ജീവിയെ കൊല്ലാമെങ്കിൽ ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഒരു ജീവനെ, ഒരു ആടിനെ കൊല്ലുന്നതിനെ എതിർക്കുന്നതിനകത്ത് അതിനകത്ത് എന്ത് യുക്തിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊല്ലുന്നതിൻ്റെ എത്രയോ ചെറിയൊരംശമാണ് ഇങ്ങനെ ബലിക്ക് വേണ്ടി കൊല്ലുന്നത്. അപ്പം മൃഗത്തിനോടുള്ള ഒരു സ്നേഹം കൊണ്ടല്ല ആരും ഈ ബലിയെ എതിർക്കുന്നത്. നമ്മുടെ ഈ കാമാഖ്യ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും വിവരങ്ങളും കഥകളും ഒന്നും തീർന്നിട്ടില്ല. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. മുന്നോട്ട് ഇനിയും ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള കഥകളെന്ന് തന്നെ പറയാം. പ്രധാനമായിട്ടും 3 കഥകളാണ് ഈ കാമാഖ്യ ക്ഷേത്രത്തിനെക്കുറിച്ച് കേൾക്കുന്നത്. ഈ കാമാഖ്യ ക്ഷേത്രം ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് നേരത്തെ കാമരൂപ് എന്നായിരുന്നു ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഈ സ്ഥലത്തിന് കാമരൂപ് എന്ന് പേര് വരാനായിട്ടുള്ള കാരണം കാമദേവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. നമുക്കറിയാം, കാമദേവനെ ശിവഭഗവാന് ദഹിപ്പിച്ച് കളയുന്ന, തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ദഹിപ്പിച്ച് കളയുന്ന കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ശിവഭഗവാൻ ദഹിപ്പിച്ച് കളഞ്ഞ കാമദേവനെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് കാമദേവൻ്റെ ഭാര്യ രതീദേവി ശിവഭഗവാന്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ രതീദേവിയുടെ പ്രാർത്ഥന മൂലം ഈ കാമദേവനെ ഭസ്മമാക്കി കളഞ്ഞ കാമദേവനെ ശിവൻ പുനർജീവിപ്പിക്കുന്ന ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ശിവൻ കാമദേവനെ പുനർജീവിപ്പിച്ചെങ്കിലും ഈ കാമദേവൻ്റെ ശരീരം പഴയ പോലെ സൗന്ദര്യമൊന്നുമില്ലാത്ത ഒരു ശരീരമായിരുന്നു. കഥയിലോട്ട് നമുക്കിപ്പോൾ തിരിച്ചു വരാം. ഇത് ഇവിടുത്തെ ഞാൻ ഇതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞായിരുന്നു, ഇവിടെ ദശമഹാവിദ്യയുടെ ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞായിരുന്നില്ല. അങ്ങനെ ദശമഹാവിദ്യയിലെ ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ ഇങ്ങനെ അനേകം ദശമഹാവിദ്യ ക്ഷേത്രങ്ങളിലൂടെയും നമ്മൾ പോകുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടായിരിക്കും ഇനി മുന്നോട്ടുള്ള കഥകൾ പറയുന്നത്. ഓരോ ക്ഷേത്രങ്ങളും ഏതാണെന്നൊന്നും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. കാഴ്ചകൾ നിങ്ങൾ കാണുക, കഥയും കേൾക്കുക. നമ്മൾ കാമദേവൻ്റെ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ കാമദേവന് ശിവൻ പുനരുജ്ജീവിപ്പിച്ചെങ്കിലും കാമദേവന് സൗന്ദര്യം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ രതിദേവി ശിവനോട് ഈ കാമദേവൻ്റെ സൗന്ദര്യം തിരിച്ചു വേണമെന്ന് പറഞ്ഞപ്പോൾ പരമശിവനാണ് പറയുന്നത്, നീലാചല പർവ്വതത്തിൽ പോയിട്ട് കാമാഖ്യാദേവിയെ ഉപാസിക്കുക, അവിടെ പോയി സാധനകൾ ചെയ്തു കഴിഞ്ഞാൽ കാമദേവന് അദ്ദേഹത്തിൻ്റെ സൗന്ദര്യമൊക്കെ തിരിച്ചു കിട്ടുമെന്ന്. അങ്ങനെ കാമദേവനും രതിദേവിയും കൂടെ ഇവിടെ വന്ന് ഉപാസനകളൊക്കെ ചെയ്താണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രൂപം, സൗന്ദര്യം തിരിച്ചു കിട്ടിയത്. അങ്ങനെയാണ് കാമദേവന് സൗന്ദര്യം തിരിച്ചു കിട്ടിയ സ്ഥലമായതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് കാമരൂപ് എന്ന് പേര് വരുന്നത്. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു മറ്റൊരു കഥ, ഈ കാമാഖ്യയുടെ കുറിച്ച് കേൾക്കുന്ന മറ്റൊരു കഥ. ദശമഹാവിദ്യാ ക്ഷേത്രങ്ങളിൽ ഭുവനേശ്വരി ക്ഷേത്രമാണിത്. ഭുവനേശ്വരി ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ ഇനി പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ഈ കാമാഖ്യ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു കഥയും കൂടെ നമുക്ക് കേൾക്കാം. കാമാഖ്യ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലമൊക്കെ പണ്ട് കാലത്ത് നരനാരായണൻ എന്ന് അറിയപ്പെടുന്ന ഒരു രാജാവിൻ്റെ അധീനതയിലായിരുന്നു ഈ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നത്. അദ്ദേഹമായിരുന്നു ഇവിടം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം അദ്ദേഹം വളരെ ഭക്തനായിരുന്നു, ഭക്തനായിട്ടുള്ള ഒരാളായിരുന്നു, കാമാഖ്യ ദേവിയുടെ ഭക്തനായിരുന്നു. അന്ന് ഈ കാമാഖ്യ ദേവി ക്ഷേത്രത്തിൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന പൂജാരി കിന്തുകല എന്ന് പറയുന്ന ഒരു ഭക്തനായിട്ടുള്ളൊരു പൂജാരിയായിരുന്നു. അദ്ദേഹം ഈ കാമാഖ്യ ദേവിയുടെ വളരെ വലിയ, വളരെ നല്ല ഒരു ഉപാസകനായിരുന്നു. ഈ പറയുന്നത് അദ്ദേഹം പൂജ ചെയ്യുമ്പോൾ കാമാഖ്യാദേവി പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് കഥകളിൽ പറയുന്നത്. കാമാഖ്യയിലെ പൂജാരിയായിട്ടുള്ള കിന്തുകലയും ഇവിടുത്തെ രാജാവായിരുന്ന ഈ നരനാരായണനും തമ്മിൽ നല്ല അടുപ്പമായിരുന്നു. ഇവർ രണ്ടുപേരും ഭക്തരായിരുന്നു. ഇദ്ദേഹം പൂജാരിയായിരുന്നു. ഇദ്ദേഹം പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഇദ്ദേഹം ഈ പൂജ ചെയ്യുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൽ പല അത്ഭുതങ്ങളും നടന്നതായിട്ടാണ് കഥകളിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാർ വന്ന് ദേവി ഭഗവതിയെ തൊഴുത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിനോട് പല ആവശ്യങ്ങളും പറയാറുണ്ട്. ഇങ്ങനെ അസുഖമാണ്, അസുഖങ്ങൾ മാറ്റാനായിട്ടും അതുപോലെ തന്നെ മനസ്സിലെ പല ആഗ്രഹങ്ങളും ഒക്കെ ഈ കിന്തുകലയോട് പറയുമ്പോൾ അത് കിന്തുകല അകത്ത് പോയി ദേവിയോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോഴത്തേന് അവരുടെ പല ആഗ്രഹങ്ങളും ഒക്കെ സഫലീകരിക്കുന്നതായിട്ട് ആണ് കഥകളിൽ പറയുന്നത്. അപ്പോൾ ഈ അങ്ങനെയുള്ള വാർത്തകളൊക്കെ വെളി ലോകത്തൊക്കെ പരക്കാൻ തുടങ്ങി. ഇങ്ങനെ കിന്തുകല ഇടയ്ക്ക് ഇങ്ങനെ പ്രത്യേക ചില സിദ്ധികളെന്ന് വേണമെങ്കിൽ പറയാം, സിദ്ധികളൊക്കെ ഉണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുന്നു. ഇവിടെ വന്ന് കിന്തുകലയോട് പറയുന്ന ആഗ്രഹങ്ങൾ ഒക്കെ ഈ കാമാഖ്യ ദേവി പൂർത്തീകരിച്ച് കൊടുക്കുന്നു. അങ്ങനെ ഒരു കഥകൾ എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഒരു അമ്മ ഒരു കുഞ്ഞിനെ കൊണ്ട് ഈ കിന്തുകലയുടെ അടുത്ത്, ഈ കാമാഖ്യ ദേവി ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു കുഞ്ഞിനെയും കൊണ്ട് വരികയാണ്. കുഞ്ഞ് മരിച്ച ഒരു കുഞ്ഞിനെന്തോ രോഗമോ എന്തോ വന്നിട്ട് തീരെ ഒരു കുഞ്ഞാണ്, മരിച്ചുപോയി. ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഈ അമ്മ കരഞ്ഞുകൊണ്ട് ഈ കാമാഖ്യ ദേവി ക്ഷേത്രത്തിൽ വന്നു. അപ്പം ഈ കിന്തുകലയ്ക്ക് ഇങ്ങനെ പല കഴിവുകളും ഉണ്ട്, പല സിദ്ധികളും ഉണ്ടെന്നൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഈ അമ്മ അവിടെ വരുന്നത്. പക്ഷെങ്കിൽ കിന്തുകല ഈ അമ്മയോട് പറയും, അമ്മ എനിക്ക് യാതൊരുവിധ കഴിവുകളുമില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ചെന്ന് നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ചെന്ന് അകത്ത് ചെന്ന് ദേവി അമ്മയോട് പറയുകയാണ്, ഇതിൻ്റെ ഗർഭഗൃഹത്തിൽ ചെന്ന് അമ്മയോട് ചെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മരിച്ച ആളെ ജീവിപ്പിക്കാനായിട്ടൊന്നും പറ്റുകയില്ല, അതൊന്നും നടക്കുകയില്ലാത്ത കാര്യങ്ങളാണ് എന്ന് കിന്തുകല ഈ അമ്മയോട് പറയുന്നു. പക്ഷേ അമ്മ വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ട് കിന്തുകലയോട് ഇങ്ങനെ അപേക്ഷിക്കുകയാണ്, എൻ്റെ കൊച്ചിനെ ജീവിപ്പിച്ച് തരണമെന്നിങ്ങനെ അപേക്ഷിക്കുമ്പോൾ കിന്തുകല ഞാൻ ദേവിയോട് പറയാം, ഞാൻ അമ്മയോട് പറയാം, പക്ഷെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഈ കിന്തുകല ഈ കുഞ്ഞിനെയും കൊണ്ട്, ഈ കുഞ്ഞിൻ്റെ ജഡവുമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിനകത്ത് പോയിട്ട് ഈ യോനിപീഠത്തിൻ്റെ മുകളിൽ ഈ കിന്തുകല ഈ കുഞ്ഞിനെ കിടത്തിയിട്ട് ദേവിയോട് ഇങ്ങനെ കിന്തുകല പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഈ കുഞ്ഞിനെ ജീവിപ്പിക്കണമെന്ന് ഞാൻ പറയുകയില്ല, ഇതിനെ ജീവിപ്പിക്കാൻ പറ്റുമെങ്കിൽ, അത് സാധ്യമാണെങ്കിൽ അത് ചെയ്യണം, ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയും അന്നേരം തന്നെ ഈ കുഞ്ഞ് ജീവിക്കുകയും ചെയ്യുന്നു. അപ്പം ഈ കിന്തുകല ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഈ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുന്നു. ഇങ്ങനെ ഈ വാർത്ത വീണ്ടും എല്ലായിടത്തും രാജ്യം മുഴുവൻ ഇങ്ങനെ ഒരു വാർത്ത സ്പ്രെഡ് ചെയ്യുകയാണ്. കിന്തുകല ഇങ്ങനെ മരിച്ചുപോയ കുഞ്ഞിനെ ജീവിപ്പിച്ചു, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ. ഇതൊക്കെ ഈ രാജാവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ രാജാവിന് ഇങ്ങനെ ഈ കിന്തുകലയുടെ ഈ സിദ്ധിയെക്കുറിച്ചിട്ടൊക്കെ രാജാവ് നല്ല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കിന്തുകല എല്ലാ ദിവസവും വൈകുന്നേരം ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രാർത്ഥന പ്രത്യേക രീതിയിലുള്ള താന്ത്രികമായിട്ടുള്ള സാധനകളൊക്കെ ആയിരിക്കാം. അപ്പം അങ്ങനെ സാധനകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കാമാഖ്യാദേവി ഈ കിന്തുകലയുടെ മുന്നിൽ വന്നിട്ട് നൃത്തം ചെയ്യാറുണ്ട്. കിന്തുകലയുടെ മുന്നിൽ നിന്നല്ല, ഈ ഗർഭഗൃഹത്തിൽ വന്നിട്ട് നൃത്തം ചെയ്യാറുണ്ട് എന്ന് ആണ് കഥയിൽ പറയുന്നത്. അപ്പം അങ്ങനെ ഈ കിന്തുകലയുടെ മുന്നിൽ ദേവി നൃത്തം ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് കിന്തുകലയുടെ പ്രാർത്ഥന, കിന്തുകലയുടെ സാധനയിൽ സന്തോഷവതിയായിട്ട് ദേവി ഈ കാമാഖ്യ ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിനകത്ത് നൃത്തം ചെയ്യുന്നുണ്ടെന്നുള്ള വാർത്ത അത് രാജാവ് അറിയാനായിട്ട് രാജാവ് അറിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് അറിഞ്ഞപ്പം ഇങ്ങനെ രാജാവ് ഒരു ദിവസം വന്നിട്ട് കിന്തുകലയോട് പറയുന്നു, എനിക്ക് ഈ ദേവിയെ ഒന്ന് കാണണം, എനിക്ക് ദേവിയെ ഒന്ന് കാണിച്ചു തരാമോ എന്ന് കിന്തുകലയോട് ചോദിക്കുകയാണ്. അപ്പോൾ കിന്തുകല പറയുന്നത് ഒരിക്കലും സാധിക്കുകയില്ല. ഗർഭഗൃഹത്തിൽ ഞാൻ ഈ സാധന ചെയ്യുന്ന സമയത്ത് ദേവി വരുന്നുണ്ട്, പക്ഷെങ്കിൽ ഞാൻ എൻ്റെ കണ്ണ് മൂടിക്കെട്ടിയിട്ടാണ് ഞാൻ സാധന ചെയ്യുന്നത്. അപ്പം കിന്തുകല പറയുന്നത് ദേവി നൃത്തം ചെയ്യുന്നത് ദേവി നഗ്നയായിട്ടാണ് നൃത്തം ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ കണ്ണ് ഒരു തുണി കൊണ്ട് കണ്ണ് കെട്ടിയിട്ടാണ് ഞാൻ സാധന ചെയ്യുന്നത്. ദേവി ആനന്ദ നൃത്തം ആടുന്ന സമയത്ത് അത് ഞാൻ പോലും കാണാറില്ല എന്നാണ് കിന്തുകല പറയുന്നത്. പക്ഷെങ്കിൽ രാജാവ് വീണ്ടും വീണ്ടും ഈ കിന്തുകലയെ നിർബന്ധിക്കുകയാണ്. ഗർഭഗൃഹത്തിനകത്ത് ഇയാൾ സാധന ചെയ്യുമ്പോൾ, കിന്തുകല സാധന ചെയ്യുന്ന സമയത്ത് രാജാവിനെയും കൂടെ കൊണ്ടുപോകണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ കിന്തുകല പറയാതെ ഒരിക്കലും സാധിക്കുകയില്ല എന്ന് പറയുന്നു. പക്ഷേങ്കിൽ രാജാവ് ഭീഷണിപ്പെടുത്താനൊക്കെ തുടങ്ങി. അന്നേരം കിന്തുകല പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്താണേലും ഈ ഗർഭഗൃഹത്തിൽ വന്ന് ഇത് കാണാനായിട്ട് ഞാൻ എന്തായാലും സമ്മതിക്കുകയില്ല. ഈ ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിൻ്റെ അവിടെ ചെറിയൊരു ദ്വാരമുണ്ട്, അത് നമുക്ക് വെളിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ആ ദ്വാരത്തിൻ്റെ അവിടെ നിന്ന് നോക്കിക്കോ, ഞാൻ സാധന ചെയ്യുമ്പോൾ അങ്ങനെ കാണാൻ പറ്റുമെന്ന് ഈ കിന്തുകല ഈ രാജാവിനോട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഈ കിന്തുകല പറഞ്ഞതനുസരിച്ചിട്ട് രാജാവ് ഒരു ദിവസം രാത്രിയിൽ ഈ ദേവിയെ നേരിട്ട് കാണുവാൻ വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിലെത്തുകയും അങ്ങനെ കിന്തുകല സാധനകളും കാര്യങ്ങളുമൊക്കെ ചെയ്യുമ്പം പതിവ് പോലെ ദേവി അവിടെ നൃത്തം ചെയ്യുകയാണ്. അപ്പം ദേവി നൃത്തം ചെയ്യുന്ന സമയത്ത് ഈ രാജാവ് ഈ ദ്വാരത്തിനകത്തൂടെ വന്ന് ഇത് കാണുന്നു. ദേവിക്ക് ഇത് മനസ്സിലാകുന്നു. ദേവിയുടെ അനുവാദമില്ലാതെ ദേവിയെ ഒരാൾ കാണുന്നുണ്ട് എന്ന് രാജാവ് കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കി ദേവി അന്നേരം തന്നെ ദേവി കോപിഷ്ഠയാവുകയും ഈ കിന്തുകലയെ ദേവി അന്നേരം തന്നെ അവിടെ വെച്ച് കല്ലാക്കി മാറ്റുകയാണ്. കിന്തുകലയെ, അതായത് ഇത്രയും വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് ദേവിയെ ഉപാസിച്ചു വന്നിരുന്ന ഈ കിന്തുകലയെ, പൂജാരിയെ, ദേവിയുടെ ഉത്തമ ഭക്തനെ ഈ ദേവി അവിടെ കല്ലാക്കി മാറ്റുകയാണ്. കല്ലാക്കി കല്ലുകൊണ്ടൊരു മൂർത്തിയാക്കി മാറ്റുകയാണ്. നമുക്ക് കാമാഖ്യ ക്ഷേത്രത്തിൽ ഇപ്പോഴും ആ മൂർത്തി കാണാൻ പറ്റും.
ദേവി പൂജാരിയെ കല്ലാക്കിയതിന് ശേഷം രാജാവിനെയും ശപിക്കുകയാണ്. രാജാവ് നരനാരായണൻ രാജാവിനെ ശപിക്കുന്നത്, രാജാവോ രാജാവിൻ്റെ വംശത്തിലുള്ള ആരെങ്കിലുമോ ഈ നീലാചല പർവ്വതത്തിലോട്ട് നോക്കുകയെങ്കിലും ചെയ്താൽ, ഇനി മേലാൽ നോക്കുകയെങ്കിലും ചെയ്താൽ നിൻ്റെ വംശം മുഴുവൻ ഞാൻ നശിപ്പിച്ച് കളയുമെന്നാണ് ദേവി പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ശാപം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ രാജാവിൻ്റെ ഇപ്പോഴത്തെ ഉള്ള വംശജരാണെങ്കിലും ഈ നീലാചല പർവ്വതത്തിൻ്റെ അടുത്തൂടെ പോലും അവർ പോകാറില്ല. എന്തെങ്കിലും കാരണവശാൽ അവർ ട്രെയിനിൽ പോലും ആ രാജാവിൻ്റെ പരമ്പര ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ രാജാവിൻ്റെ പരമ്പരയിൽപ്പെട്ട ആരെങ്കിലും ഇപ്പോഴും ഈ ട്രെയിനേൽ പോലും ഇതിൻ്റെ അടുത്തൂടെ വല്ലതും പോയിട്ടുണ്ടെങ്കിൽ അവർ കുട നൂർത്തുമെന്നാണ് പറയുന്നത്. കുട ഈ പർവ്വതത്തിലോട്ട് അറിയാതെ പോലും നോക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കുട കൊണ്ട് മറച്ച് പിടിക്കും എന്നാണ് പറയുന്നത്, ഇവരുടെ ദൃഷ്ടി ഇങ്ങോട്ട് പതിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഈ കാമാഖ്യ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് ഉള്ള എല്ലായിടത്തും കേൾക്കുന്ന ഒരു കഥ. ഇനി ഒരു കഥയും കൂടെ ഉണ്ട്. അത് ഈ നരകാസുരൻ എന്ന് പറയുന്ന ഒരു അസുരനും ശ്രീകൃഷ്ണനും സത്യഭാമയും പരമശിവനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണ്. ആ കഥ നമുക്ക് വീഡിയോയുടെ അവസാനം പറയാം. അതിനു മുമ്പ് നമുക്കിപ്പോഴേ ഇവിടുത്തെ ഉത്സവമായിട്ടുള്ള അമ്പുബാച്ചി മേളയുടെ കുറച്ച് കാഴ്ചകൾ കാണാം. അതിനെക്കുറിച്ചും കൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിനെക്കുറിച്ചിട്ട് ഞാൻ ആദ്യം ഈ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞായിരുന്നല്ലോ. ഈ ദേവി ഈ വർഷത്തിലൊന്ന് ദേവി രജസ്വലയാകുകയാണ്. രജസ്വലയാകുന്നത് അന്ന് മുതൽ 3 ദിവസത്തേനാണ് ഈ ക്ഷേത്രം അടച്ചിടുന്നത്. അത് എല്ലാ വർഷവും ജൂൺ മാസത്തിലാണ്. ഇപ്രാവശ്യത്തത് ജൂൺ മാസം 22-ാം തീയതി മുതൽ 26-ാം തീയതി വരെയായിരുന്നു ഇവിടുത്തെ ഉത്സവം, ഈ 2024. അപ്പോൾ അങ്ങനെ ആ ഉത്സവത്തിൻ്റെ സമയത്ത് ഈ ക്ഷേത്രം അടച്ചിടുകയും ദേവി രജസ്വലയാകുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള ജലാശയങ്ങളിലെല്ലാം വെള്ളം ചുവപ്പ് കളർ ആകും എന്നാണ് വിശ്വാസം. അങ്ങനെ ഇതും വളരെ നിഗൂഢമായിട്ടുള്ള ഒരു ഇവിടുത്തെ ഒരു സംഗതിയാണ്. അപ്പോൾ ഈ വെള്ളം എന്തായാലും ചുമലയാകുന്നുണ്ട്. പക്ഷേങ്കിൽ അതിനെക്കുറിച്ച് പല കാര്യങ്ങളും അതിൻ്റെ മറ്റ് പല ശാസ്ത്രീയമായിട്ടുള്ള കാരണങ്ങളൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇവിടുത്തെ ഒരു വെള്ളത്തിൽ ഇവിടുത്തെ ഇതിൽ ഇരുമ്പിൻ്റെ അംശം ആ സമയത്ത് കൂടുന്നതാണ്, അതുകൊണ്ടാണ് ഈ ചുമല കളർ വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതല്ല, ഇതിനകത്ത് ഈ പൂജാരിമാർ സിന്ദൂരം കലക്കുന്നുണ്ട് ഇവിടുത്തെ ഇതിൽ ജലാശയങ്ങളിലൊക്കെ എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഇതാണ് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ഒരു രീതി. ഇതാണ് വളരെ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും അനേകം ആൾക്കാർ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ വരാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ തന്ത്ര മന്ത്ര സാധനകൾക്കൊക്കെ വളരെ വിശേഷപ്പെട്ട സമയമാണ് ഈ 3 ദിവസം എന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഇത് അല്ലാത്ത സമയത്തും ഈ കാമാഖ്യാദേവി ക്ഷേത്രം താന്ത്രികമായിട്ട് വളരെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. നമ്മുടെ വീഡിയോ വളരെ നീണ്ടു പോവുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ അംബുബാച്ചി മേളയുടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ അടുത്ത ഒരു വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ ഈ നരകാസുരൻ്റെ കഥ പറയാമെന്ന് പറഞ്ഞാൽ അതും പറഞ്ഞില്ല. അപ്പോൾ നരകാസുരൻ്റെ കഥ വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കഥയാണ്. കൃഷ്ണനും ഈ കാമാഖ്യ ദേവിയും ആയിട്ടുള്ളൊരു ഒരു ലിങ്ക് അതിനകത്തുണ്ട്. അപ്പോൾ ആ കഥയും ഈ അംബുബാച്ചി മേളയുടെ കാഴ്ചകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നമസ്കാരം.